രാവിലെ മുതൽ ലൈവിൽ ശരണ്യയും അപ്സരയും തമ്മിൽ ചെറിയ രീതിയിലൊരു വഴക്ക് പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കാനിരിക്കുന്ന ഹോട്ടൽ ടാസ്കിന് തൊട്ടു മുമ്പും ഈ വിഷയം ഹൗസിൽ ചർച്ചയായിരിക്കുകയാണ്. വലിയ വഴക്ക് നടന്നിരിക്കുകയാണ്. രാവിലെ നടന്ന ഒരു സംഭവത്തെ ചൊല്ലിയാണ് വഴക്ക് നടക്കുന്നത്. ഹോട്ടൽ ടാസ്കിനുള്ള തയ്യാറെടുപ്പിലാണ് രാവിലെ മുതൽ എല്ലാവരും. ടീമായി തിരിഞ്ഞുള്ള ചർച്ചകൾക്കിടയിൽ നമ്മളെല്ലാവരും ഇൻഡിവിജ്വൽ പ്ലെയർ ആണെന്നും എല്ലാവർക്കും സംസാരിക്കാൻ ഈക്വലായി അവസരം നൽകണമെന്നും താൻ സംസാരിക്കാനും തന്റെ അഭിപ്രായം പറയാനും അപ്സര സമ്മതിച്ചില്ല, തന്റെ അവസരം തട്ടിയെടുത്തു എന്നൊക്കെയാണ് ശരണ്യ അപ്സരയോട് രാവിലെ പറഞ്ഞത്. ഇതിനൊക്കെ ഇങ്ങനെ ഈഗോ വെക്കണോ എന്ന് അപ്സര തിരിച്ചും ചോദിച്ചിരുന്നു. സുഹൃത്തുക്കളായിട്ടും ഈഗോ എന്ന വാക്ക് അപ്സര പറഞ്ഞതാണ് ശരണ്യയെ ചൊടിപ്പിച്ചത്. പിന്നീട് ഇങ്ങോട്ട് രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നത്തിൽ മറ്റു മത്സരാർത്ഥികൾ ഇടപെട്ട് കുളമാക്കുന്നതാണ് ലൈവിൽ കണ്ടത്. ശരണ്യ പറയുന്നത് കേട്ട് അപ്സര രാവിലെ മുതൽ കരയുന്നുമുണ്ടായിരുന്നു. രാവിലെ തന്നെ സായി കൃഷ്ണയുടെ സാന്നിധ്യത്തിൽ പ്രശ്നം സംസാരിച്ച് പരസ്പരം സോറി പറയുകയും ചെയ്തിരുന്നു. പരസ്പരം സംസാരിച്ച് തീർക്കേണ്ട പ്രശ്നം ശരണ്യ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് കണ്ടതോടെയാണ് അപ്സര വീണ്ടും ട്രിഗർ ആകുന്നത്. എന്നാൽ അപ്സരയും ശരണ്യയും തമ്മിലുള്ള പ്രശ്നത്തിൽ സ്കോർ ചെയ്തത് നന്ദനയും നോറയുമാണ്. താൻ ആരോടും ഇക്കാര്യം ഡിസ്കസ് ചെയ്തിട്ടില്ലെന്നും എന്നാൽ ശരണ്യ എല്ലാവരോടും അത് ഡിസ്കസ് ചെയ്ത് നടക്കുകയാണെന്നും രാവിലെ തന്നെ സോറി പറഞ്ഞു വിട്ട വിഷയമാണിതെന്നും ഒക്കെ അപ്സര കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഫ്രണ്ട്സ് തമ്മിലുള്ള പ്രശ്നങ്ങൾ തമ്മിൽ തീർക്കണമെന്നും അല്ലാതെ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുകയും മാറിയിരുന്ന് സംസാരിക്കുകയും ചെയ്യുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്നുമൊക്കെയാണ് അപ്സരയും പറയുന്നത്. എന്നാൽ ഇത്തരം നിസ്സാര പ്രശ്നത്തിന് ഇങ്ങനെ വഴക്കിടുന്ന കാണുമ്പോഴേ കഴിഞ്ഞ ദിവസം ശരണ്യയും അപ്സരയും തമ്മിൽ നടത്തിയ ഒരു പ്ലാനിങ്ങും പെട്ടെന്ന് ഓർക്കുകയാണ്. അതായത് നമ്മളെ രണ്ടുപേരെയും ഇവിടെ നിന്ന് പുറത്താക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നതെന്നും നമുക്കത് പൊളിക്കണം, നമുക്കൊരു കലക്ക് കലക്കണമെന്നൊക്കെ ശരണ്യയും അപ്സരയും തമ്മിൽ സംസാരിച്ചിരുന്നു. ഇത്തവണ നോമിനേഷനിൽ വന്ന രണ്ട് മത്സരാർത്ഥികളാണ് അപ്സരയും ശരണ്യയും. അപ്സര കുറച്ചൊക്കെ ആക്റ്റീവ് ആണെങ്കിലും ഹൗസിലെ ഏറ്റവും അധികം സേഫ് ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിയാണ് ശരണ്യ. വന്ന ദിവസം മുതൽ ഇതുവരെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാണ് ശരണ്യ ഹൗസിൽ നിന്നതുപോലും. ഇതുവരെ പവർ ടീമിലെല്ലാം കയറിപ്പറ്റിയാണ് ഈ അൻപത്തിയേഴ് ദിവസവും ഹൗസിൽ ശരണ്യ നിന്നത്. ഒരു തവണ ഋഷിയുമായിട്ടുള്ള ഒരു പ്രശ്നത്തിലല്ലാതെ ഹൗസിൽ ശരണ്യയുടെ ശബ്ദം പോലും കേട്ടിരുന്നില്ല. ഒരു തവണ നോമിനേഷൻ ക്യാൻസൽ ചെയ്തതുകൊണ്ട് മാത്രം പുറത്തു പോകാതെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ നോമിനേഷൻ ശരണ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. എങ്ങനെയെങ്കിലും നോമിനേഷനിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു കാട്ടിക്കൂട്ടലാണ് ശരണ്യ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഏവർക്കും മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. എന്നാൽ വന്ന ദിവസം മുതൽ ഇതിന്റെ പകുതിയെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ഫലം ചെയ്തേനെ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.